നമസ്കാരം. VD Satheesan പലപ്പോഴും സ്വന്തം ഇഷ്ടത്തിനാണ് പലപ്പോഴും പല തീരുമാനങ്ങളും എടുക്കുന്നത്. അതായത് തനിക്ക് ലാഭം എന്ന് തോന്നുന്ന അല്ലെങ്കിൽ തൻ്റെ ഇമേജിന് കോട്ടം വരരുത് എന്ന് കരുതുന്ന പല തീരുമാനങ്ങളും VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇത് ഈ പറയുന്ന കൂടെ നിൽക്കുന്ന പല നേതാക്കന്മാർക്കും അറിയാം. അപ്പോൾ തൻ്റെ ലാഭത്തിന് വേണ്ടി ഒപ്പം നിൽക്കുന്നവനെ വെട്ടിനിരത്താൻ പോലും മടിയില്ലാത്ത ഒരാളാണ് VD Satheesan എന്ന് കെ സുധാകരൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കെ സുധാകരൻ മാത്രമോ? എത്ര നേതാക്കന്മാരുണ്ട് പുറത്തു പോയിരിക്കുന്നത്? ഈ കെ മുരളീധരൻ പറയുമല്ലോ, സർവ്വസമയവും കോൺഗ്രസിനെ പുകഴ്ത്തി പറയുമല്ലോ. VD സതീശനും കെ മുരളീധരനും തമ്മിൽ അത്ര നല്ല ടൈംസിലാണോ? അല്ല. നമുക്കറിയാം, കെ കരുണാകരന്റെ ജന്മവാർഷികം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ചടങ്ങിൽ എവിടെയായിരുന്നു ഈ പറയുന്ന VD Satheesan? VD സതീശനെ അറിയിച്ചിട്ടുണ്ടായിരുന്നോ? അതിനെക്കുറിച്ച് ഇറക്കിയ പോസ്റ്ററിൽ പോലും ഈ VD സതീശനെ ഒഴിവാക്കി കെ മുരളീധരൻ. ഇത് നമ്മൾ കണ്ടതല്ലേ? അപ്പൊ ഇവർ തമ്മിൽ വലിയ ബന്ധത്തിലൊന്നുമല്ല. ഇങ്ങനെ തന്നെയാണ് പല നേതാക്കന്മാരും. VD Satheesan നിൽക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെ ഉന്മൂലനം ചെയ്യാനാണ് എന്നൊരു ധാരണ ഒരുമാതിരിപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരുടെ എല്ലാം മനസ്സിലുണ്ട്. അവരുടെ മനസ്സിൽ മാത്രമല്ല, UDFിനുള്ളിൽ നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ മനസ്സിലുമുണ്ട്. കോൺഗ്രസ് പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ഒട്ടുമിക്ക നേതാക്കളുടെ മനസ്സിലുണ്ട്. അക്കാര്യം VD Satheesan സ്വന്തം ഇഷ്ടപ്രകാരം സ്വേച്ഛാധിപത്യം നടപ്പിലാക്കുന്ന ഒരു സംഘടനയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പരക്കെ പ്രചരണമുണ്ട്. അത് ലീഗിൽ ഇപ്പൊ നമുക്കറിയാം, മുനമ്പം വിഷയത്തിലെടുത്ത നിലപാട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണോ വിചാരിച്ചേക്കുന്നത്? വഖഫ് ഭൂമിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞ എന്താ, വഖഫ് അല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായില്ലേ? എന്തിനു വേണ്ടി? കേവലം രാഷ്ട്രീയം. യാഥാർത്ഥ്യം എന്താണെന്നുള്ള കാര്യം KM Shaji അതിനെ എതിർത്തില്ലേ? എന്നിട്ട് KM Muneer പോലും എതിർത്തില്ലേ? വഖഫ് ഭൂമി തങ്ങളുടേതല്ല, വഖഫിൻ്റെതല്ല എന്ന് തരം മാറ്റുന്ന രീതിയിൽ സംസാരിച്ചതിന് KM Shaji എന്ന് പറയുന്ന ലീഗ് നേതാവിന് എന്താ ഇഷ്ടപ്പെട്ടിട്ടില്ല? കെ മുനീർ എന്ന് പറയുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മുസ്ലിം ലീഗിന് തന്നെ പിടിച്ചിട്ടില്ല, സമസ്തയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, കാന്തപുരത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഇവിടെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലായി ഇപ്പൊ എന്താ, വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അത് സ്വീകരിച്ചു, അതിനെ തള്ളിക്കളഞ്ഞില്ല. ഈ വെൽഫെയർ പാർട്ടിയെ കുറിച്ച് പരക്കെയുള്ള ആക്ഷേപം നമുക്കറിയാമല്ലോ, മതരാഷ്ട്രവാദികളാണ് എന്നുള്ള കാര്യം. ഇപ്പൊ സമസ്തയിൽ നിന്നുള്ള ഇബ്രാഹിം ബഖാഫി താത്തൂർ എന്ന് പറയുന്ന ഒരാള്, ഒരു യുവ നേതാവ്, അതേ ഫേസ്ബുക്കിൽ ഇതിനെ സംബന്ധിച്ച് കുറിച്ചിട്ടുണ്ട്. എല്ലാവരും എതിർക്കുന്ന ഒരു കാര്യത്തെ, ഇപ്പൊ കെ സുധാകരൻ എതിർക്കുന്ന ഒരു കാര്യത്തെ നടപ്പിലാക്കി കാണിക്കുക എന്നുള്ളതാണ് VD സതീശന്റെ ഒരു എയിം. അപ്പോൾ അങ്ങനെ കെ സുധാകരനും VD സതീശനും തമ്മിലുള്ള തർക്കം മുറുകി കഴിഞ്ഞപ്പോൾ അടുത്ത എങ്ങനെയെങ്കിലും കെ സുധാകരനെ പിടിച്ച് പുറത്താക്കുക, അതായിരുന്നു VD സതീശന്റെ അടുത്ത ലക്ഷ്യം. അതിനുവേണ്ടി നിരന്തരം KC വേണുഗോപാലിനെ സമീപിച്ച് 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 ഒടുവിൽ KC വേണുഗോപാലിനെ കൊണ്ട് അങ്ങൊരു തീരുമാനം എടുപ്പിച്ചു, അല്ലേ? ഇവിടുത്തെ കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി നിരന്തരം പറഞ്ഞു അദ്ദേഹത്തിന്റെ തലയ്ക്ക് അസുഖമാണെന്ന് വരെ പറഞ്ഞു വരുത്തി കെ സുധാകരന്. പറയുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ഓർമ്മയില്ല.
അങ്ങനെ വരെ പറഞ്ഞു വരത്തിയിട്ടില്ലേ കെ സുധാകരനെ പിന്നീട് ഈ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് പറഞ്ഞു വിട്ടത്? താൻ പറയുന്നത് കേൾക്കുന്ന അല്ലെങ്കിൽ തന്നെ അനുസരിക്കുന്ന ഒരു കൂട്ടം മതി കോൺഗ്രസിൽ എന്നുള്ള ചിന്താഗതിയല്ലേ? ഇപ്പൊ നമ്മൾ നോക്കി, ഇപ്പൊ ഒരു മതരാഷ്ട്രവാദത്തിന്റെ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ നമുക്കറിയാവുന്നതാണല്ലോ ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ വരവ്. സന്ദീപ് വാര്യർ അതിന്റെ തലേ ദിവസം വരെ ആരായിരുന്നു എന്ന് നമുക്കറിയാം. അതായത് ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാർക്ക് എതിരായി നിരന്തരം ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ എഴുതിക്കൊണ്ടിരുന്ന ഒരു RSSകാരനായ നേതാവല്ലായിരുന്നോ ഈ പറയുന്ന സന്ദീപ് വാര്യർ? ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ തന്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് എത്രത്തോളം പിന്നിലേക്ക് മാറാൻ കഴിയും സന്ദീപ് വാര്യർക്ക്? എന്നിട്ട് സന്ദീപ് വാര്യർ എവിടേക്ക് വന്ന് ചാടി? ഈ പറയുന്ന പോലെ കോൺഗ്രസ് പാർട്ടിയിൽ. അന്ന് പറഞ്ഞെന്താ? സ്നേഹത്തിന്റെ ഫാക്ടറിയിലേക്ക്, സ്നേഹത്തിന്റെ കടയിലേക്ക് ഞാൻ വന്ന് കയറുന്നു എന്നല്ലേ സന്ദീപ് വാര്യർ പറഞ്ഞത്? അപ്പോ ഈ RSSനും വെൽഫെയർ പാർട്ടിയും അല്ലെങ്കിൽ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഇവർ തമ്മിൽ എന്തോ ഒരു അടുപ്പമുണ്ട്. രണ്ടും മതരാഷ്ട്രവാദികളാണ്. ഇവർ തമ്മിലുള്ള അടുപ്പമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു അടുപ്പത്തെ മുതലാക്കുകയും അതിലൂടെ RSSന്റെ വോട്ടുകൾ കൂടി UDFിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് എത്തിക്കുമെന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന VD സതീശന്റെ അതിബുദ്ധിയാണെന്നാണ് ഈ പറയുന്ന ഇബ്രാഹിം വഖാഫി പറയുന്നത്. അപ്പൊ ഇബ്രാഹിം സഹാബി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ രീതിയിൽ വോട്ട് വരും എന്ന് പറയുന്ന RSSന്റെ വോട്ടൂടെ UDFിലേക്ക് വരുമെന്ന് പറയുന്ന ഒരു തരം അതിബുദ്ധി, അതാണ് VD Satheesan കാണിച്ചത്. പക്ഷേ ഇത് കോൺഗ്രസിന്റെ നാശത്തിലേക്കാണ് വഴി തുറക്കുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന മതേതര പാർട്ടിയുടെ കടക്കൽ കത്തിവെക്കുന്നതിന് തുല്യമാണ് ശരിക്കും ഇപ്പൊ സംഭവിച്ചത്. ഇങ്ങനെ ഈ രീതിയിൽ വർഗീയ ശക്തികൾക്ക് വളരാൻ പറ്റുന്ന രീതിയിൽ വളമൊരുക്കി അല്ലെങ്കിൽ മണ്ണൊരുക്കി കൊടുക്കുന്ന സമീപനം അതല്ലേ ഇപ്പൊ ശരിക്കും കാണിച്ചത് ജമാഅത്തെ ഇസ്ലാമിയിലൂടെ. ഇതാണ് അയാൾ പറയുന്നത്, ഈ ഇബ്രാഹിം സഹാബി പറയുന്ന കാര്യം അത് തന്നെയാണ്. അപ്പോ ഇതൊക്കെ നമ്മൾ കൂടുതൽ അതേ പറയുന്നത് ഇങ്ങനെയാണ്, കൂടുതൽ ഗൃഹപാഠം ഇല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. എന്താണ് ഈ പറയുന്ന മതരാഷ്ട്രവാദികൾക്ക് വളരാൻ വേണ്ട, വർഗീയ ശക്തികൾക്ക് വളരാൻ വേണ്ട രീതിയിൽ മണ്ണ് പാകപ്പെടുത്തി കൊടുക്കുകയാണ് ഇപ്പോൾ VD Satheesan ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് സമസ്തയുടെ ആ യുവ നേതാവിന്റെ അഭിപ്രായം. നമ്മൾ ആഴത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ശരിക്കും അത് തന്നെയല്ലേ നടക്കുന്നത്. മതരാഷ്ട്രവാദികളായ ഒരു പിടി ആൾക്കാരെ കൊണ്ടുവരിക. നമുക്കറിയാം, ഈ പറയുന്ന സന്ദീപ് വാര്യർ തലേ ദിവസം പോലും മുസ്ലിങ്ങൾക്കെതിരായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആൾ അടുത്ത ദിവസം മുതൽ പുള്ളി തൊപ്പിയിട്ട ഒരാളായി മാറുന്നു. എന്നിട്ട് പറയുകയാണ് ഞാൻ മതനിരപേക്ഷനാണ് എന്ന് പുള്ളി സ്വയമേവ അങ്ങ് പറയുകയാണ്. കാലങ്ങളായി അദ്ദേഹം മനസ്സിലും പ്രവൃത്തിയിലും കൊണ്ടു നടന്ന ഇസ്ലാം വിരോധത്തെ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ എങ്ങനെയാണ് സന്ദീപ് വാര്യർക്ക് ഒഴിവാക്കി കളയാൻ കഴിയുന്നത്?
ഇതുപോലും അവിടെ മറ്റൊരു പാർട്ടിയിൽ നിന്ന് മാറി വരുന്നതിൻ്റെ അല്ല പ്രശ്നം. എന്നിട്ട് സന്ദീപ് വാര്യരെ ഉൾക്കൊള്ളുകയും PV Anwar ഒരു ഇടതുപക്ഷ യാത്രികനായതുകൊണ്ടായിരിക്കാം, അല്ലെ ഇടതുപക്ഷത്ത് നിന്ന് MLA ആയ ഒരാൾ ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ ഒഴിവാക്കി കളഞ്ഞത്. പിന്നെ ഈ ഇബ്രാഹിം സഖാഫിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് സമസ്തയിലെ യുവ നേതാക്കന്മാരുടെ അല്ലെ യുവാക്കളുടെ വോട്ടുകൾ ഭിന്നിക്കും. വ്യക്തമായില്ലേ? ആർക്ക് ഭിന്നിക്കും? PV അൻവറിലേക്ക് തന്നെയാണ് ആ വോട്ട് പോകാൻ സാധ്യത. അത് തന്നെയാണല്ലോ PV അൻവറിനെ ഒഴിവാക്കുകയും ഈ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും കറക്റ്റ് ഇസ്ലാം വിരോധം മനസ്സിൽ കൊണ്ട് കടന്ന പി സന്ദീപ് വാര്യരെ ഉൾക്കൊള്ളുകയും ചെയ്തു എന്ന് പറയുന്നതിനകത്തുണ്ട് അവരുടെ രാഷ്ട്രീയം എങ്ങോട്ടേക്കാണ് നിൽക്കുന്നതെന്ന്, അല്ലെങ്കിൽ അവരുടെ വോട്ടുകൾ ഏത് സ്ഥലത്തേക്കാണ് മറിയാൻ നിൽക്കുന്നതെന്ന് വളരെ വ്യക്തമാകുന്ന കാര്യമാണ്. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞാൽ അവസാനവട്ടവും ഈ പറയുന്ന പോലെ ഇതിന്റെ കുഴി തോണ്ടുകയാണ് UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ കുഴി തോണ്ടുകയാണ് VD Satheesan ചെയ്യുന്നത് എന്ന് 100% ഉറപ്പിച്ച് തന്നെയാണ് ലീഗ് നേതാക്കളും മുസ്ലിം നേതാക്കളും എല്ലാവരും ഇപ്പോഴും നിലകൊണ്ടു പോരുന്നത്.